കൊറോണയ്ക്ക് ശേഷം അജ്ഞാതമായ രോഗം ബാധിച്ച് മാനുകൾ മരിക്കുന്നതായി വാർത്തകൾ പറഞ്ഞിട്ട് വർഷങ്ങളേറെയായി. എന്നാൽ അജ്ഞാത രോഗമെന്ന നിലയിൽ പ്രചരിക്കുന്ന zombie virus എന്ന് പറയുമെങ്കിലും സത്യം അതല്ല. ആദ്യം എന്താണ് ഈ രോഗമെന്ന് നോക്കാം. കൃത്യമായ ഉത്ഭവം അറിയില്ലെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കൊളറാഡോയിലെ ഒരു ക്യാപ്റ്റീവ് ഡിയറിൽ കണ്ടെത്തിയ ഒരു മാരക രോഗമാണ് chronic wasting disease എന്ന സി ഡബ്ല്യു ഡി. മാൻ, എൽക്ക്, മൂസ് തുടങ്ങിയ മാൻ കുടുംബത്തിലെ മറ്റംഗങ്ങളുടെ തലച്ചോറിനെയും നാഡീവ്യവസ്ഥയും ബാധിക്കുന്ന പ്രയോൺ പ്രോട്ടീൻ മൂലമുണ്ടാകുന്ന ട്രാൻസ്മിസിബിൾ സ്പോഞ്ചിഫോം എൻസെഫലോപ്പതി എന്ന ഒരു തരം മാരക രോഗത്തിൽ ഉൾപ്പെടുന്നതാണ് ഈ ക്രോണിക് വേസ്റ്റിംഗ് ഡിസീസും. ഇനി എങ്ങനെയാണ് ഈ രോഗം ഉണ്ടാവുന്നതെന്ന് പറയാം. മുൻപ് പറഞ്ഞ പോലെ പ്രയോൺ പ്രോട്ടീൻ മൂലമാണ് രോഗമുണ്ടാവുന്നത്. പ്രയോൺ എന്നുള്ളത് തലച്ചോറിന്റെ പ്രവർത്തനത്തെ നേരിട്ട് സ്വാധീനിക്കുന്ന ഒരു പ്രോട്ടീനാണ്. ജീവികളുടെ ക്രോമസോമിൽ അടങ്ങിയിരിക്കുന്ന ജനിതക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രയോണുകൾ നിർമ്മിക്കപ്പെടുന്നത്. എന്നാൽ ഇങ്ങനെ പുതിയ പ്രയോണുകൾ നിർമ്മിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ അവയുടെ രൂപത്തെ മാറ്റുകയും തന്മൂലം അവ ഒരു ഇൻഫെക്റ്റേഷ്യസ് ഏജന്റായി മാറുകയും ചെയ്യുന്നു. ഇത് കാരണം നല്ല പ്രോട്ടീനുകളെയും അവ വളച്ച് തങ്ങളെപ്പോലെയാക്കി മാറ്റുന്നു. ഇവയ്ക്ക് പ്രത്യേകിച്ച് ദൗത്യമില്ലാത്തതിനാൽ നെർവസ് സിസ്റ്റത്തിലും ലിംഫാറ്റിക് സിസ്റ്റത്തിലും അടിഞ്ഞുകൂടുകയും അങ്ങനെ നാഡീവ്യൂഹത്തിന്റെ താളം തെറ്റിക്കുകയും ഇത് പല രോഗങ്ങളും ഉണ്ടാകാൻ കാരണമാവുകയും ചെയ്യുന്നു. പ്രത്യേക ജനറ്റിക് മെറ്റീരിയൽസ് ഇല്ലാതെ വൈറസുകളെ പോലെ ജീവികളുടെ ഉള്ളിൽ നിന്നും ഉണ്ടായി ആ ജീവികളെ തന്നെ കൊല്ലുന്ന ഒന്നാണിത്. മ്യൂട്ടേഷനുകൾ, അണുബാധകൾ അല്ലെങ്കിൽ പ്രയോണുകളിലുണ്ടാകുന്ന പാരിസ്ഥിതിക എക്സ്പോഷർ എന്നിങ്ങനെ പല കാരണങ്ങളാണ് പ്രയോണുകളുടെ രൂപമാറ്റത്തിന് കാരണമാകുന്നത്. രോഗബാധിതരായ മൃഗങ്ങളുടെ ശരീരസ്രവങ്ങൾ, ടിഷ്യൂസ്, വിസർജ്യങ്ങൾ, അവ മൂലം മലിനമായ മണ്ണ്, ചെടി, വെള്ളം അല്ലെങ്കിൽ ഉപകരണങ്ങൾ എന്നിവയുടെ നേരിട്ടോ പരോക്ഷവുമായി ഉണ്ടാകുന്ന സമ്പർക്കത്തിലൂടെയാണ് സി ഡബ്ല്യു ഡി പകരുന്നത്. ഇതിലൂടെ പ്രയോൺ പ്രോട്ടീനുകൾ മറ്റു ജീവികൾ പ്രവേശിക്കുകയും അവയ്ക്കും സമാനമായ പ്രോട്ടീൻ ഉണ്ടെങ്കിൽ അവയ്ക്കും അതേ രോഗം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത്തരം രീതിയിൽ പകരുന്നത് കൊണ്ടാണ് പലപ്പോഴും വൈറസായി ഇതിനെ കണക്കാക്കുന്നത്. എന്നാൽ ഇതൊരു വൈറൽ ഡിസീസ് അല്ല എന്ന് മുന്നേ പറഞ്ഞിരുന്നു. മുൻപ് സൂചിപ്പിച്ച പോലെ തന്നെ മാനിനും മൂസിനും എൽക്കിനും ഉൾപ്പെടെയുള്ള മാൻ കുടുംബത്തിലെ ജീവികൾക്കാണ് പ്രധാനമായി ഇത് കണ്ടുവരുന്നത്. ഭാരം കുറയുക, വിശപ്പില്ലായ്മ, ദാഹം വർദ്ധിക്കുക, ക്ഷീണം, നടത്തത്തിനും മറ്റുമുള്ള കോർഡിനേഷനിലുള്ള ബുദ്ധിമുട്ട്, പെരുമാറ്റത്തിലെ വ്യതിയാനങ്ങൾ എന്നിവ ഉൾപ്പെടുന്നവയാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ഇത് തുടരുന്നതിലൂടെ മൃഗങ്ങൾക്ക് സ്ഥിരകാല ബോധം നഷ്ടപ്പെടുകയും തുടർന്ന് നിൽക്കുന്ന രോഗങ്ങൾ പ്രതിരോധ ശേഷിയെ കുറയ്ക്കുകയും തന്മൂലം പല രോഗങ്ങളും ഇവയ്ക്കുണ്ടാകുകയും ഇതിലൂടെ ജീവനോടെ തന്നെ ഇവയുടെ ശരീരം അഴുകുവാനും ജീർണിക്കുവാനും തുടങ്ങുന്നു. ഇങ്ങനെയുള്ള അവസ്ഥയിലാണ് ഇതിനെ zombie deer disease എന്ന് വിളിക്കുന്നത്. ഇങ്ങനെ രോഗം തുടരുന്നതിലൂടെ അവസാനം മരണമാണ് ഇവയ്ക്ക് സംഭവിക്കുന്നത്. chronic wasting disease മനുഷ്യരിലേക്ക് പടരുന്നതിന് നേരിട്ടുള്ള ഒരു തെളിവുകളുമില്ല. കൂടാതെ ഇതുവരെ മനുഷ്യരിൽ ഈ രോഗം റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. എന്നിരുന്നാലും കുരങ്ങുകൾ ഉൾപ്പെടുന്ന മനുഷ്യരേതര പ്രൈമേറ്റുകൾക്ക് chronic wasting disease അപകടമുണ്ടാക്കുന്നുവെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. നിലവിൽ ഇതിന് ഫലപ്രദമായ വാക്സിനോ ചികിത്സയോ ഇല്ലെങ്കിലും വ്യാപനം തടയാൻ സാധിക്കും. ഇതിന് ഏറ്റവും നല്ല മാർഗം രോഗം ബാധിച്ച മൃഗങ്ങളുമായി സമ്പർക്കം ഒഴിവാക്കുക എന്നതാണ്. രോഗം മൂർച്ഛിച്ച ജീവികളെ കൊല്ലുകയും കത്തിക്കുകയും ചെയ്യുന്നത് വ്യാപനത്തിന് കുറവ് വരുത്തുമെന്നും പറയാം. നോർത്ത് അമേരിക്ക, യൂറോപ്പ് എന്നീ വൻകരകളിലാണ് നിലവിൽ ധാരാളമായി രോഗം പടരുന്നത്. എന്നാൽ ഏഷ്യയിലെ കൊറിയയിലും കാനഡയിൽ നിന്നും കൊണ്ടുവന്ന ചില മാനുകളിൽ രോഗം കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ആ അജ്ഞാത രോഗമെന്ന് പറഞ്ഞ് പ്രചരിച്ച ക്രോണിക് വേസ്റ്റിംഗ് ഡിസീസിന്റെ അല്ലെങ്കിൽ zombie deer ഡിസീസിന്റെ.